വന്യജീവി ആക്രമണത്തിൽ വനമന്ത്രി എ കെ ശശീന്ദ്രൻ പങ്കെടുക്കുന്ന ഉന്നതതല യോഗം രാവിലെ നടക്കും. പത്ത് മുപ്പതിന് മൊകേരി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് യോഗം നടക്കുക. വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും യോഗത്തിൽ പങ്കെടുക്കും. മിഥുൻ പിള്ള ചേരുകയാണ് വിവരങ്ങളുമായി. മിഥുൻ, നിർണായക യോഗം ജില്ലയിൽ വനം മന്ത്രിക്ക് നേരെ ഏറെ ആക്ഷേപം Kerala ത്തിലെമ്പാടും നിലനിൽക്കവെയാണ് ഈ യോഗം എന്നതും ശ്രദ്ധേയം.
അനു, കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല സംസ്ഥാനത്ത് ആകമാനം ഈ വന വന്യജീവികളും മനുഷ്യരുമായുള്ള സംഘർഷ സംഘർഷം വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. മാത്രമല്ല കണ്ണൂർ ജില്ലയിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഈ ഒരു മൂന്ന് പേര് വന്യജീവി അക്രമത്തിൽ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. കഴിഞ്ഞ ദിവസമാണ് കണ്ണൂർ മൊകേരിയിൽ കാട്ടുപന്നിയുടെ ആക്രമത്തിൽ ഒരു കൃഷി കർഷകൻ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇവിടെ ഇവിടെയാണ് വനമന്ത്രി എ കെ ശശീന്ദ്രൻ ഇന്ന് ചർച്ച നടത്തുന്നത്. അവിടെ വനം വനം വന്യജീവി വകുപ്പ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും നാട്ടുകാരും ഉൾപ്പെടെ പങ്കെടുക്കുന്ന ഒരു യോഗമാണ് നടക്കുക. എന്താണ് ഈ വന്യജീവികളെ പ്രതിരോധിക്കാൻ ഏത് രീതിയിലുള്ള മാർഗങ്ങൾ സ്വീകരിക്കണമെന്നടക്കമുള്ള കാര്യങ്ങൾ ഇതിൽ ചർച്ചയാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം ഇന്നലെയും കരിക്കോട്ടക്കരി മേഖലയിലൊക്കെ തന്നെ കാട്ട് കാട്ടാന ഇറങ്ങി അവിടെ വലിയൊരു ജനങ്ങളെ ഭീതിയിലാക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. മയക്കുവെടി വെച്ച് പിടികൂടി ആ കാട്ടാന ഇന്നലെ രാത്രിയോടുകൂടി ചരിയുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ഈ വനം വന്യജീവി വനത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ ജനങ്ങൾ വലിയൊരു ബുദ്ധിമുട്ടിലാകുന്ന സാഹചര്യം കണ്ണൂർ ജില്ലയിലുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ ഈ ഒരു യോഗത്തെ ചർച്ചയാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇതിനൊരു അന്ത്യം വരേണ്ടത് അത്യാവശ്യമാണ്, അല്ലെങ്കിൽ ഇതിനൊരു കൃത്യമായ പരിഹാരങ്ങൾ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. ആ ഒരു കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരമൊരു നടപടിയുമായി ഇപ്പോൾ വനം വന്യജീവി വകുപ്പ് മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ ഭാഗമായി മന്ത്രി തന്നെ കണ്ണൂരിലെത്തി ചർച്ച വിളിച്ചു ചേർത്തിട്ടുണ്ട്. പത്തരയോടുകൂടി മൊകേരി കമ്മ്യൂണിറ്റി ഹാളിലാണ് ഈ ഒരു യോഗം നടക്കുക. അതിനുശേഷം ഈ കാട്ടുപന്നിയുടെ അക്രമത്തിൽ കൊല്ലപ്പെട്ട അദ്ദേഹത്തിന്റെ വീട്ടിലും ഈ കർഷകന്റെ വീട്ടിലും മന്ത്രി പോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായാലും ഇതിലൊരു ശാശ്വതമായ ഒരു പരിഹാരം, ഈ വന്യജീവി സംഘർഷത്തിലൊരു ശാശ്വതമായ പരിഹാരം വേണമെന്നൊരു ആവശ്യം തന്നെയാണ് പൊതുവെ ഉയർന്നു വന്നിരിക്കുന്നത്. അനു
യോഗം രാവിലെ പത്ത് മുപ്പതിന് കണ്ണൂരിൽ നടക്കുന്നുണ്ട്. മിഥുൻ, മറ്റൊന്നുകൂടി, കാരണം കണ്ണൂരിൽ മയക്കുവെടി വെച്ച് ഇന്നലെ പിടികൂടിയ കുട്ടിയാന ചരിഞ്ഞ സംഭവത്തിൽ അന്വേഷണം ആരംഭിക്കാനിരിക്കുകയാണ്. ആ വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി.
അനു ഇന്നലെ രാവിലെയാണ് കണ്ണൂർ കരിക്കോട്ടക്കരി മേഖലയിൽ ഒരു കുട്ടി കാട്ടാന ഇറങ്ങിയത്. അത് മണിക്കൂറുകൾ നീണ്ട ഒരു പ്രയത്നത്തിനൊടുവിൽ വൈകുന്നേരം അഞ്ചരയോടുകൂടിയാണ് ഈ കാട്ടാനയെ മയക്കുവെടി വെച്ച് പിടികൂടിയത്. പിടികൂടുന്ന സമയത്ത് തന്നെ ആ ആനയുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമായിരുന്നു. കാരണം ഈ പടക്കത്തിൻ പടക്കം പൊട്ടിയുണ്ടായ ഒരു സ്ഫോടനത്തിൽ ഈ കാട്ടാനയുടെ കീഴ്ത്താടി പൂർണ്ണമായും തകർന്നിട്ടുണ്ട്, നാക്ക് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കാട്ടാനയുടെ തൊണ്ടയ്ക്കും പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ഇന്നലത്തെ ഒരു പ്രാഥമിക പരിശോധനയിൽ തന്നെ ഈ വനം വന്യജീവി വകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയത്. മയക്കുവെടി വെച്ച് പിടികൂടി അതിനെ വാഹനത്തിലേക്ക് കയറ്റുന്ന സമയത്ത് തന്നെ വളരെ അവശ നിലയിലായിരുന്നു. വാഹനത്തിൽ കുഴഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. പിന്നീട് അതിനെ ആറളം വളയഞ്ചാലിലുള്ള ആർ ആർ ടിയുടെ പ്രത്യേക ചികിത്സാ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി. എന്നാൽ രാത്രി ഒമ്പത് മണിയോടുകൂടി കാട്ടാന അവിടെ വെച്ച് ചരിയുന്നൊരു അവസ്ഥയാണ് ഉണ്ടായത്. ഈ കാട്ടാനയ്ക്ക് വലിയ മുറിവ് പറ്റിയത് ഈ പടക്കം പൊട്ടിയാണെന്ന് കണ്ടെത്തിയതിന്റെ പശ്ചാത്തലത്തിൽ പ്രത്യേക അന്വേഷണത്തിനാണിപ്പോൾ സി സി എഫ് ഉത്തരവിട്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പതിനൊന്നംഗ അന്വേഷണ കമ്മീഷൻ അന്വേഷണ സംഘത്തെയും നിയോഗിച്ചിട്ടുണ്ട്. എവിടെ നിന്നാണ് ഈ ആനയ്ക്ക് ഈ പരിക്ക് പറ്റിയത്, ആ പരിക്കിന്റെ ആഴം എത്രത്തോളം ഉണ്ട്, ഏത് തരം സ്ഫോടക വസ്തുവാണ് പൊട്ടിയിരിക്കുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി ഒരു പരിശോധന നടത്തേണ്ടതുണ്ട്. അതേസമയം ഈ ആറളം ജന ആറളത്തെ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഈ കാട്ടാനകളെ പടക്കം പൊട്ടിച്ചാണ് ഓടിക്കുന്നത്. ആ സമയത്ത് എന്തെങ്കിലും ആ സമയത്താണോ ഈ ആനയ്ക്ക് പരിക്ക് പറ്റിയെന്ന് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഇന്ന് പതിനൊന്ന് മണിയോടുകൂടിയാണ് ഇപ്പോൾ ഇന്നലെ രാത്രി ചരിഞ്ഞ കാട്ടാനയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭ ആരംഭിക്കുക. ആ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായാൽ മാത്രമായിരിക്കും ഈ ആന്തരികമായിട്ട് മറ്റെന്തെങ്കിലും തകരാറുകൾ ഈ ആനയ്ക്ക് പറ്റിയിട്ടുണ്ടോ, മറ്റെന്തെങ്കിലും തരത്തിലുള്ള പരിക്കുകൾ പറ്റിയിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. ഏതായാലും ഒരു നാല് അഞ്ച് ദിവസത്തെ പഴക്കം ഈ മുറിവിനുണ്ട് എന്നൊരു പ്രാഥമിക വിലയിരുത്തലുണ്ട്. കാരണം ആ മുറിവ് പഴുത്ത് അതിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്ന രീതിയിലായിരുന്നു കാട്ടാനക്കുട്ടിയുടെ ഒരു അവസ്ഥ. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ച് ഒരു റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. കൊട്ടിയൂർ റേഞ്ചാണ് ഈ കേസ് അന്വേഷിക്കുക. അനു.
ശരി, മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.